നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതലാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന വാക്ക് നമ്മൾ കേട്ടു തുടങ്ങിയത്. തീവ്രവാദികളോട് മാത്രമല്ല, ശത്രുരാജ്യങ്ങളെയും ആക്രമിക്കുന്ന ആ സർജിക്കൽ സ്ട്രൈക്ക് അതോടുകൂടി നമ്മളുടെ കാതുകളിൽ മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങി. ശത്രുരാജ്യങ്ങളെ മാത്രമല്ല സർജിക്കൽ സ്ട്രൈക്ക് എന്ന പദം കൊണ്ട് അലങ്കരിക്കാൻ കഴിയുക. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സർജിക്കൽ സ്ട്രൈക്ക് എന്ന വാക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന് നരേന്ദ്രമോദി സർക്കാർ പലതവണ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്തവണ സി പി എമ്മിന്റെ നെഞ്ചിൽ തന്നെയാണ് മോദിയുടെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. അതും അമിത്ഷാ വന്ന് പോയതിന്റെ തൊട്ട് പിറ്റേന്ന് അതിരാവിലെ ഒരു റിപ്പോർട്ട്, അതായത് ഒരു ലെറ്റർ, ഒരു കത്ത് തന്നെ ദില്ലിയിൽ നിന്നും പുറത്തേക്ക് വരികയും ചെയ്തു. മൂന്നാം modi സർക്കാർ സത്യപ്രതിജ്ഞ സമയത്ത് ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയ പോലെ സദാനന്ദൻ മാഷിനെയും ഒരു എം പി ആക്കി ഒരു ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. അതുവഴി മന്ത്രിസഭയിൽ ഒരു പുനഃസംഘടന വരുമ്പോൾ അതിൽ ഒരു മന്ത്രിയാക്കാനുള്ള ഒരു നീക്കവും അണിയറയിൽ നടക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ചുരുക്കം പറഞ്ഞാൽ രാജ്യസഭയിൽ നിന്നും സദാനന്ദൻ മാഷ് ഒരു കേന്ദ്ര സഹമന്ത്രിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ രാജ്യസഭയിലേക്ക് rashtrapathi നാമനിർദ്ദേശം ചെയ്ത ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി സദാനന്ദൻ മാഷിനെ കേന്ദ്രമന്ത്രിസഭയിലും എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കണ്ണൂരിലെ ആക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയായ സദാനന്ദൻ മാഷിനെ കേന്ദ്രമന്ത്രിയാക്കണമെന്നതാണ് ആർ എസ് എസിന്റെയും താല്പര്യം. അത് പരിഗണിക്കപ്പെട്ടാൽ ഉടൻ രാജ്യസഭാ കാലാവധി കഴിയുന്ന കേന്ദ്രമന്ത്രിമാരിൽ ഒരാളുടെ ഒഴിവിലേക്ക് അദ്ദേഹം എത്തുമെന്ന കാര്യവും വസ്തുതയാണ്. സദാനന്ദൻ മാഷിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയർത്തുന്നതിലൂടെ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം തുറന്നു കാട്ടുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ബി ജെ പിക്കും ആർ എസ് എസിനും ഏറെ ബലിദാനികളുള്ള കണ്ണൂരിൽ നിന്ന് തന്നെയാണ് ആ തെരഞ്ഞെടുപ്പ്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണം പിടിക്കുമെന്ന കേന്ദ്രമന്ത്രി അമിത്ഷായുടെ അവകാശവാദത്തിന് തൊട്ടു പിന്നാലെയാണ് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ കേരളത്തിൽ നിന്നും ഒരാളെ കൂടി ബി ജെ പി കേന്ദ്ര മന്ത്രിസഭയിലേക്ക് കൊണ്ടുപോകുന്നത്. കണ്ണൂരുകാരനായ സദാനന്ദൻ മാഷ് ചെറുപ്പത്തിൽ സി പി എം പ്രവർത്തകനായിരുന്നു. മുൻ അധ്യാപകനായ അച്ഛൻ കുഞ്ഞിരാമൻ നമ്പ്യാർ ഇടതുപക്ഷ അനുഭാവിയും ജ്യേഷ്ഠ സഹോദരൻ അടിയുറച്ച സി പി എം പ്രവർത്തകനുമായിരുന്നു. അങ്ങനെ വിദ്യാർത്ഥിയായിരിക്കെ സദാനന്ദനും സഖാവായി. കണ്ണൂരിൽ ആർ എസ് എസ് ശാഖകൾ തുടങ്ങുന്ന സമയമായിരുന്നു അത്. രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ തുടക്കകാലവും. ഇതോടെ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യാൻ സദാനന്ദൻ മാഷിനെ സി പി എം നിയോഗിച്ചു. എന്നാൽ അതോടെ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായ സദാനന്ദൻ മാഷ് സി പി എം വിട്ട് നേരെ ആർ എസ് എസിലേക്ക് കയറി. കാലുമാറിയ സഖാവിന്റെ രണ്ട് കാലും വെട്ടിയെടുത്താണ് സി പി എം ശിക്ഷ നടപ്പാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് രാത്രി എട്ടരയോടെ തിരക്കേറിയ അങ്ങാടിയിലായിരുന്നു ആക്രമണം അരങ്ങേറിയത്. പതിനഞ്ച് മിനിറ്റിലേറെ രക്തം വാർന്നു കിടന്ന സദാനന്ദനെ പോലീസാണ് ആശുപത്രിയിൽ എത്തിച്ചത്. കാലുകൾ നഷ്ടപ്പെടുമ്പോൾ മുപ്പത് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്.
ആക്രമണത്തിൽ രണ്ട് കാലുകളും നഷ്ടമായി. സി പി എമ്മുകാരായിരുന്നു കേസിലെ പ്രതികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് രാത്രി വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു സംഭവമുണ്ടായത്. രണ്ട് കാലുകളും ആക്രമി സംഘം വെട്ടിമാറ്റി. ഭീതി പരത്താൻ ബോംബെറിഞ്ഞു. പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കാലുകൾ നഷ്ടപ്പെട്ടെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ സദാനന്ദൻ മാഷിന്റെ ആദ്യ ചക്രക്കസേരയിലും പിന്നെ കൃത്രിമ കാലുകളിലും സംഘപരിവാർ വേദികളിൽ കൂടുതൽ സജീവമായി. ആർ എസ് എസ് ജില്ലാ സർക്കാരിവാഹ് ആയിരിക്കെയാണ് സദാനന്ദൻ മാഷ് ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. അന്നേക്ക് നിന്ന് ആർ എസ് എസിന്റെ പ്രത്യാക്രമണമുണ്ടായി. എസ് എഫ് ഐ നേതാവ് കെ വി സുധീഷിനെ വൃദ്ധമാതാപിതാക്കളുടെ കൺമുന്നിലിട്ട് ആർ എസ് എസുകാര് തിരിച്ചടിക്കുകയും ചെയ്തു. ക്രൂരമായ ഒരു പ്രതികാരം അവരും വീട്ടി. രണ്ടായിരത്തി പതിനാറിൽ കൂത്തുപറമ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. നിലവിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. രണ്ടായിരത്തി പതിനാറിൽ കൂത്തുപറമ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചാരണത്തിന് എത്തിയിരുന്നു. ആക്രമ രാഷ്ട്രീയത്തിന്റെ ഇരകളുടെ പ്രതീകമെന്ന് അന്ന് modi വിശേഷിപ്പിച്ചു. കേരളത്തിൽ സി പി എമ്മിന്റെ ആക്രമ രാഷ്ട്രീയത്തിന് എതിരെയുള്ള പ്രചാരണം ശക്തമാകുന്നതിന്റെ ഭാഗമായാണ് നാമനിർദ്ദേശം. രാജ്യസഭയിൽ നാല് നോമിനേറ്റ് അംഗങ്ങളുടെ ഒഴിവുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്നും എല്ലാത്തിനും മീതെ എല്ലാത്തിൻ്റെയും മറുപടി എന്നോണമാണ് നരേന്ദ്രമോദി സദാനന്ദൻ മാഷിനെ നേരെ രാജ്യസഭയിലേക്ക് കൊണ്ടെത്തിച്ചത്. അവിടെയും തീരില്ല, ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കൂടെ കൊടുത്തിട്ടായിരിക്കും ആ സി പി എം കാണിച്ച ആ ഒരു തെറ്റിന്, ഏറ്റവും വലിയ ക്രൂരകൃത്യത്തിന് നരേന്ദ്രമോദി പ്രവൃത്തിയിലൂടെ ഒരു തിരിച്ചടി നൽകാൻ പോകുന്നത്. News desk Tatwamayi News.